നഗരത്തിൻ്റെ എല്ലാവിധ തിരക്കുകളിൽ നിന്നും വിട്ടുമാറി എന്നാൽ നഗരത്തിൻ്റെ എല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്ത് ലഭിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു ഗ്രാമീണ പശ്ചാത്തലത്തിൽ വീടുകൾ അന്വേഷിക്കുന്നവർക്ക് തിരഞ്ഞെടുക്കാൻ കഴിയുന്ന മനോഹരമായിട്ടുള്ളൊരു ലക്ഷൂറിയസ് വീടിൻ്റെ വിശേഷങ്ങളാണ് ഞങ്ങളിന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. ഈ മനോഹരമായിട്ടുള്ള വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ലയിൽ കാക്കനാടിന് സമീപം കിഴക്കമ്പലത്ത് ട്വൻറ്റി ട്വൻറ്റി പഞ്ചായത്തിലാണ്. വിശാലമായൊരു വില്ല കമ്മ്യൂണിറ്റിയിലാണ് ഈ മനോഹര ഭവനം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഈ വീട് കൂടാതെ മൂന്നോളം വീടുകൾ ഇതിനോട് അനുബന്ധിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട വീടിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അഞ്ച് പോയിൻറ്റ് എണ്ണൂറ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. തൊട്ടടുത്ത് വയലൊക്കെ കാണുമ്പോൾ ആരും കമൻറ്റിൽ ചോദിക്കേണ്ട വെള്ളം കയറിയ പ്രദേശമാണോ താഴ്ന്ന പ്രദേശമാണോ എന്നൊക്കെ. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു പ്രദേശത്ത് തന്നെയാണ് ഈ മനോഹരമായിട്ടുള്ള വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അത് തൊട്ടടുത്തുള്ള തദ്ദേശീയരായിട്ട് താമസിക്കുന്ന ആളുകളോട് ചോദിച്ച് ബോധ്യപ്പെടുത്തിയതിന് ശേഷം മാത്രം ഈ വീടെടുത്താൽ മതിയാകുമെന്നുള്ള ഒരു ഉറപ്പാണ് വീടിൻ്റെ ആദ്യത്തിൽ തന്നെ നമ്മൾ നൽകുന്നത്. ഇനി ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് പൂർണ്ണമായും വാസ്തു നിയമപ്രകാരമാണ്. വീടിൻ്റെ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കുമാണ്. അഞ്ച് മീറ്ററോളം വീതി വരുന്ന വലിയ ഇൻ്റർലോക്ക് പാകിയിട്ടുള്ള വലിയൊരു വഴിയാണ് വീടിൻ്റെ മുൻഭാഗത്തായി നൽകിയിരിക്കുന്നത്. വില്ല കമ്മ്യൂണിറ്റിയിലെ ഏകദേശം തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തോളം വീടുകളിലും ഇതിനോടകം തന്നെ താമസം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. രണ്ടോ മൂന്നോ വീടുകൾ മാത്രമാണ് ഇനി താമസിക്കുവാനായി അവശേഷിക്കുന്നുള്ളൂ. വീതിയുള്ള വഴിയിൽ നിന്ന് സാമാന്യം നീളമുള്ള സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് കോബിൾ സ്റ്റോൺ പാകിയിരിക്കുന്ന വീടിൻ്റെ മുൻഭാഗത്തെ ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലേക്കും വിശാലമായിട്ടുള്ള മുറ്റത്തേക്കുമാണ്. ഏകദേശം രണ്ടോ മൂന്നോ കാറുകൾ തന്നെ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ലഭ്യമാണ്. മനോഹരമായിട്ടുള്ളൊരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. ഭംഗിയുള്ള ടെക്സ്ചർ വർക്കുകളും നൽകപ്പെട്ടിരിക്കുന്നു. വീടിൻ്റെ ഈ ഭാഗത്തായി മനോഹരമായിട്ടൊരു വാട്ടർ ഫൗണ്ടനൊക്കെ നൽകി വളരെ ഭംഗിയുള്ളതാക്കിയാൻ ഈ ബിൽഡർ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ ഭാഗത്തു നിന്നെല്ലാമുള്ള വീടിൻ്റെ സൈഡ് വ്യൂ വളരെ മനോഹരമാണ്.
ഈ വീടിൻ്റെ തൊട്ടപ്പുറത്ത് വയലായതുകൊണ്ട് തന്നെ ഇനി ഭാവിയിലൊരു കൺസ്ട്രക്ഷനും നമുക്ക് പേടിക്കേണ്ടതില്ല. എന്ന് വെച്ചാൽ നല്ലൊരു കാമാൻ കോയിലായിട്ടുള്ള ഏരിയയിൽ തന്നെയാണ് വീട് നിർമ്മിച്ചിരിക്കുന്നതെന്നർത്ഥം. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിലേക്ക് വെറും നൂറ് മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള വഴിദൂരം വരുന്നത്. Charter International School, Cochin International School എന്നിവിടങ്ങളിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്ററും കിഴക്കമ്പലം ടൗൺ, പുക്കാട്ടുപടി ടൗൺ എന്നിവിടങ്ങളിലേക്ക് രണ്ട് കിലോമീറ്ററും പഴങ്ങനാട് സമറിട്ടൺ ഹാർട്ട് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് രണ്ടര കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് ആറ് കിലോമീറ്ററും ആലുവ ടൗണിലേക്ക് പതിനൊന്ന് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് പന്ത്രണ്ട് കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. വീടിൻ്റെ മുൻഭാഗത്തെത്തിയാൽ നീളമേറിയ ഒരു വലിയ ഗ്രാനൈറ്റ് പതിച്ച സിറ്റ് ഔട്ട് കാണാം. ഒറ്റപ്പാടിയിൽ വടക്ക് ദർശനമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ രാജകീയമായി ഒരുക്കി നൽകിയിരിക്കുന്ന ഒരു ഡബിൾ ഹൈറ്റഡ് ആയിട്ടുള്ള ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. വളരെ രാജകീയ പ്രൗഢിയിൽ മനോഹരമായിട്ടാണ് ഈ ഭാഗം സംവിധാനിച്ചിരിക്കുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് ഏതൊരു വലിയ സെറ്റിയെയും ഉൾക്കൊള്ളാൻ പാകത്തിൽ വിശാലമായിട്ടാണ് സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഭംഗിയുള്ള വലിയ ഫ്രഞ്ച് വിൻഡോകളടക്കം നൽകിയാണ് ഡബിൾ ഹൈറ്റഡ് ഏരിയ ഭംഗിയാക്കിയിരിക്കുന്നത്. മുൻഭാഗത്തെ ഭിത്തിയിലായി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു ടി വി യൂണിറ്റ് നമുക്ക് കാണുവാനായി സാധിക്കും. നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. ഏകദേശം ഇരുപതോ ഇരുപത്തഞ്ചോ പേർക്ക് വരെയെങ്കിലും സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടുള്ളൊരു വലിയ ഹോളാണ് ഡൈനിങ് ഏരിയയായി നമുക്കിവിടെ സെറ്റ് ചെയ്ത് നൽകിയിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ കാണാം. ബി എൽ ഡി സി ഫാനുകൾ വിത്ത് ലൈറ്റോട് കൂടി നൽകിയിരിക്കുന്നു. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വളരെ ആർക്കിടെക്ചറായിട്ടുള്ളൊരു ഭംഗിയോട് കൂടി ലഭ്യമാക്കിയിരിക്കുന്ന ഒരു മൾട്ടിവുഡിൽ തീർത്ത വാഷ് കൗണ്ടർ കാണാം. ഇവിടെ നിന്ന് ഒരു പാഷിയോ വഴി നമ്മൾ നേരെ ഇറങ്ങുന്നത് വീടിൻ്റെ മനോഹരമായി നേരത്തെ കണ്ട വാട്ടർ ഫൗണ്ടൻ ഭാഗത്തേക്കാണ്. ഭംഗിയുള്ള ഈ ഭാഗത്ത് നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ കിച്ചൺ ഭാഗത്തേക്കാണ്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിലാണ് കിച്ചൺ സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞ് പാചകം ചെയ്യുവാനുള്ള സൗകര്യത്തിൽ ഇലക്ട്രിക് ചിമ്മിണി കൂടി ഈ ഭാഗത്ത് സൗകര്യപ്പെടുത്തിയിരിക്കുന്നു. മനോഹരമായിട്ടുള്ളൊരു തീം ബേസ്ഡ് ആയിട്ടുള്ള മൾട്ടിവുഡ് കൊണ്ടുള്ള ധാരാളം സ്റ്റോറേജ് സ്പേസുകൾ കാണാം. മനോഹരമായിട്ടുള്ള ഈ ലെങ്തി ഡിസൈനിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന കിച്ചണും ഫോൾ സീലിംഗും കൊണ്ട് മനോഹരമാക്കിയിട്ടുണ്ട്. കിച്ചൺ ഡോർ തുറന്നാൽ നേരെ പ്രവേശിക്കുന്നത് ഭാവിയിൽ ആവശ്യമെങ്കിൽ വിശാലമായി നമുക്ക് എടുക്കുവാൻ കഴിയുന്ന ഒരു യൂട്ടിലിറ്റി വർക്ക് ഏരിയ സ്പേസിൻ്റെ ഭാഗത്തേക്കാണ്, പ്ലാറ്റ്ഫോമിലേക്കാണ്. മനോഹരമായിട്ടാണ് ഈ ഭാഗവും ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമും ഒരു യൂട്ടിലിറ്റി ഏരിയ ഭാഗവുമാണ് നൽകിയിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പതിനാലര അടി നീളവും പന്ത്രണ്ട് അടി വീതിയിലുമാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മനോഹരമായിട്ടുള്ളൊരു വാർഡ്രോബ് കാണാം. ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ വീട്ടിലെ എല്ലാ ബെഡ്റൂമും ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നത്. ബാത്റൂമുകളിൽ സെറയും ജാഗോറുമാണ് സാനിറ്ററി ബ്രാൻഡുകളായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്.
ഇനി നമുക്ക് വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂം ഒന്ന് പരിചയപ്പെടാം. മനോഹരമായിട്ടാണ് ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂം ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നത്. മാസ്റ്റർ ബെഡ്റൂമായിട്ട് പരിഗണിക്കാനാകുന്ന ഒരു ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പതിനാലടിക്ക് മേളിൽ നീളവും പന്ത്രണ്ടടി വീതിയിലുമാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ കൊണ്ട് ഈ ബെഡ്റൂം സമ്പന്നമാണ്. ഭംഗിയുള്ള കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വെച്ചിരിക്കുന്ന മൾട്ടിവുഡ് തീർത്ത വലിയൊരു വാർഡ്രോബ് കാണാം. ബി എൽ ഡി സി ഫാനുകളടക്കം നൽകിയിട്ടാണ് ഈ വീട്ടിലെ എല്ലാ ഭാഗങ്ങളും നമുക്ക് ലഭിക്കുക. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് രണ്ടാമത്തെ ബെഡ്റൂമും നൽകപ്പെട്ടിരിക്കുന്നത്. വാൾ ഹാങ്ങിങ് ടൈപ്ഡായിട്ടുള്ള ഡബ്ല്യു സികളാണ് ബാത്റൂമുകളിൽ ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ബാത്റൂമുകളിൽ ഉൾപ്പെടെ ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. മനോഹരമായിട്ടൊരു വുഡനിൽ ഫിനിഷ് ചെയ്തിരിക്കുന്ന ഭംഗിയുള്ള ഒരു സ്റ്റെയറാണ് നൽകപ്പെട്ടിരിക്കുന്നത്. സ്റ്റെയറിന് താഴ്ഭാഗത്തായിട്ട് നമ്മുടെ താല്പര്യത്തിനനുസരിച്ചുള്ള ആർട്ട് വർക്കുകളെല്ലാം ചെയ്യുന്നതിനുള്ള സൗകര്യം ഒരുക്കി നൽകിയിട്ടുണ്ട്. സ്റ്റെയറിൽ പടികൾക്കായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് തടിയാണ്. അതേപോലെ കൈവരികൾക്കായിട്ടും തടി തന്നെയാണ് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ടഫൻ ഗ്ലാസ് നൽകപ്പെട്ടിരിക്കുന്നു. സ്റ്റെയർ വാളിലായിട്ട് വലിയൊരു ഗ്ലാസിൻ്റെ പാർട്ടീഷൻ നൽകിയിരിക്കുന്നു. അതിനാൽ തന്നെ ധാരാളം പ്രകാശം നമുക്ക് പകൽ സമയങ്ങളിൽ ഈ വീടിനകത്ത് ലഭ്യമാണ്. നമുക്കിനി ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. സ്റ്റെയറിൽ കയറി നേരെ എത്തി നിൽക്കുന്നത് വീണ്ടും വിശാലമായിട്ടുള്ള ഒരു വലിയ അപ്പർ ലിവിങ് ഏരിയ ഭാഗത്തേക്കാണ്. ഈ ഭാഗത്തേക്ക് നമുക്ക് പ്രവേശിക്കുമ്പോൾ ലക്ഷൂറിയസ് ആയിട്ടുള്ള ഒരു റിസോർട്ടിലൊക്കെ കയറുന്ന പ്രതീതിയാണ് നമുക്ക് ഈ ഭാഗത്ത് ലഭിക്കുക. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ടി വി യൂണിറ്റ് ഈ ഭാഗത്ത് നൽകിയിരിക്കുന്നു. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ കൊണ്ട് സമ്പന്നമായിട്ടാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഭാഗത്ത് വളരെ വലിയൊരു സ്ലൈഡിംഗ് ഡോറുകൾ നൽകപ്പെട്ടിരിക്കുന്നു. ഈ ഡോറ് തുറന്നാൽ നമ്മൾക്ക് കാണുന്ന ഈ മനോഹര ദൃശ്യം നമ്മൾ ഈ അടുത്ത് പരിചയപ്പെടുത്തിയ മറ്റൊരു വീട്ടിലും ലഭിക്കാത്ത രീതിയിലുള്ളൊരു ഭംഗിയുള്ളൊരു ഗ്രാമീണ ദൃശ്യമാണ്. സ്ലൈഡിംഗ് ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് ചെറിയൊരു ബാൽക്കണി ഭാഗത്തേക്കാണ്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ആ ഭാഗത്ത് നിന്ന് നമ്മളിപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിലെ ലിവിങ് ഏരിയ സ്പേസിൽ നിന്ന് കണ്ട വലിയ ഷാൻലിയറിൻ്റെ സമീപ ദൃശ്യമാണ് കണ്ടു കഴിഞ്ഞത്. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്ക് പ്രവേശിക്കാം. വീട്ടിലെ മൂന്നാമത്തേതും ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതുമായ ബെഡ്റൂമാണ്. ഏകദേശം പതിനാലടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലുമാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഫോൾ സീലിംഗ് വർക്കുകൾ നല്ല ഭംഗിയായി തന്നെ ഈ ബെഡ്റൂമിൽ ഒരുക്കി നൽകിയിട്ടുണ്ട്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൂന്ന് പാളിയുടെ വലിയൊരു വാർഡ്രോബും നമുക്കായി കരുതി വച്ചിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ ബെഡ്റൂമും ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെയുള്ള വാൾ ഹാങ്ങിങ് ആയിട്ടുള്ള ഡബ്ല്യു സികൾ തന്നെ ഈ ബാത്റൂമിലും നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് വീട്ടിലെ അവസാനത്തേതും നാലാമത്തേതുമായ ബെഡ്റൂമാണ് പരിചയപ്പെടുത്തുവാനുള്ളത്. ഏകദേശം ഗ്രൗണ്ട് ഫ്ലോറിലേതുപോലെ സമാനമായ തന്നെ രീതിയിലുള്ളൊരു ഗ്ലാസ് പാർട്ടീഷനൊക്കെ നൽകുന്ന മനോഹരമായിട്ടുള്ളൊരു വലിയ ബെഡ്റൂമാണ്.
ഏകദേശം പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയും ഈ ബെഡ്റൂമിനും നൽകപ്പെട്ടിരിക്കുന്നു. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിട്ടുണ്ട്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് കാണാം. എല്ലാ ബെഡ്റൂമുകളും ഇതുപോലെ തന്നെ ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡ് ആയി തന്നെയാണ് നമുക്ക് സൗകര്യപ്പെടുത്തി നൽകിയിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ കാണുവാനുള്ളത് യൂട്ടിലിറ്റി ഏരിയ ഭാഗവും വീടിൻ്റെ വിശാലമായിട്ടുള്ള ബാൽക്കണി ഭാഗവുമാണ്. വാർത്ത് തന്നെയാണ് യൂട്ടിലിറ്റി ഏരിയ ഭാഗം നൽകപ്പെട്ടിരിക്കുന്നത്. വാഷിംഗ് മെഷീൻ ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ ഉപയോഗിക്കുന്നതിനുള്ള സൗകര്യം നമുക്ക് ഈ ഭാഗത്ത് ലഭ്യമാണ്. മുൻഭാഗത്തെ ബാൽക്കണിയും അത്യാവശ്യം വിശാലമായി തന്നെയാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ കാക്കനാടിന് സമീപം ട്വൻറ്റി ട്വൻറ്റി കിഴക്കമ്പലം പഞ്ചായത്തിൽ കിഴക്കമ്പലത്ത് മെയിൻ റോഡ് ബസ്സ് സ്റ്റോപ്പിൽ നിന്ന് വെറും നൂറ് മീറ്റർ മാത്രം ദൂരത്തിലായി അഞ്ച് പോയിൻറ്റ് എണ്ണൂറ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക ഒരു കോടി ഇരുപത്തെട്ട് ലക്ഷം രൂപയാണ്. വില തീർച്ചയായിട്ടും നെഗോഷ്യബിളുമാണ്. വീട് സ്വന്തമാക്കുന്നതിന് വേണ്ടി താങ്കൾക്ക് ലോണിൻ്റെ ആവശ്യകതയുണ്ടെങ്കിൽ തൊണ്ണൂറ് ശതമാനം വരെ ബാങ്ക് ലോൺ ഫെസിലിറ്റിയും നമ്മൾ ഏർപ്പാടാക്കി നൽകുന്നതാണ്. ഈ മനോഹരമായിട്ടുള്ള വീടും വില്ല കമ്മ്യൂണിറ്റിയും നേരിൽ കാണുന്നതിനും ഓണറുമായിട്ട് നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന Wonderful Properties നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. താങ്കൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.